Ranni പഞ്ചായത്തിൽ punalur muvattupuzha ദേശീയപാതയ്ക്ക് സമീപം പൊട്ടങ്കൽപ്പടിയിൽ വഴിയിടം എന്ന പേരിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ശൗചാലയത്തിൻ്റെയും വിശ്രമ കേന്ദ്രത്തിൻ്റെയും ഉദ്ഘാടനം മന്ത്രി M.V Rajesh നിർവഹിച്ചു. അടുത്ത വർഷം നവംബർ ഒന്നാകുമ്പോഴേക്കും കേരളത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു.
Ranni ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പുരോഗതി കൈവരിച്ചു എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ടേക്ക് എ ബ്രേക്ക്. ഇവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട M L A പറഞ്ഞു, റാന്നിയിലാകെ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. റാന്നിയിൽ മാറ്റമുണ്ടാകുന്നുണ്ട്. റാന്നിയിൽ ഉണ്ടാകുന്ന മാറ്റം കേരളത്തിലാകെ ഉണ്ടാകുന്ന മാറ്റത്തിന്റെ ഭാഗമാണ്. കേരളത്തിന്റെ മാറ്റത്തിനൊപ്പം റാന്നിയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. റാന്നിയാണെങ്കിൽ ഇടമുറിയാതെയാണ് ആ മാറ്റത്തിനൊപ്പം സഞ്ചരിക്കുന്നത്. ശ്രീ രാജു എബ്രഹാമിൽ നിന്ന് ബാറ്റൺ ഏറ്റുവാങ്ങിയ ശ്രീ Pramod Narayanan ആ വികസന കുതിപ്പ് ഒട്ടും വേഗം കുറയാതെ തന്നെ നിലനിർത്തുന്നു എന്നുള്ളത് സന്തോഷകരമാണ്, അഭിമാനകരമാണ്. അതുകൊണ്ട് തന്നെ ആ ഈ ഇടമുറിയാത്ത വികസനത്തിന്റെ പ്രതീകങ്ങളായിട്ട് രണ്ടുപേരും സ്റ്റേജിലുണ്ട്. മുൻ എം എൽ എയും ഉണ്ട്, ഇപ്പോഴത്തെ എം എൽ എയും ഉണ്ട്. റാന്നിക്കാർ ആ നിലയ്ക്ക് ഭാഗ്യവാന്മാരാണ് എന്ന് ഞാൻ പറയും. അപ്പോ മാലിന്യ സംസ്കരണം, ഞാൻ ഇപ്പൊ വരുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഒരു യോഗം, യഥാർത്ഥത്തിൽ സാധാരണ യോഗമല്ല. കേരളത്തിലെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഭരണസമിതികളെ ഇന്ന് മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്തു ഓൺലൈനായി. മൂന്ന് കാര്യങ്ങളെ മുൻനിർത്തിയാണ് ആ യോഗം ചേർന്നത്. ഒന്ന്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാകുമ്പോൾ ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ആദ്യത്തെ സംസ്ഥാനമായി, ഏക സംസ്ഥാനമായി കേരളം മാറാൻ പോവുകയാണ്.
ചടങ്ങിൽ Pramod Narayanan M L A അധ്യക്ഷനായിരുന്നു.
അധികാര വികേന്ദ്രീകരണത്തിന്റെ വിശ്വോത്തര മാതൃക തീർത്ത കേരളം അതിന്റെ പുതിയ പാഠങ്ങളും പുതിയ ആഖ്യാനങ്ങളും തീർക്കുകയാണ്. മാലിന്യമുക്തമായ സുന്ദര കേരളത്തെ സൃഷ്ടിക്കാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ മാതൃകാപരമായ ഒരു സംവിധാനം ഒരുക്കാൻ എല്ലാം കേരളം ശ്രമിക്കുമ്പോൾ അതിന്റെ വൈവിധ്യമാർന്ന ദിശയിലും തലത്തിലുമുള്ള പ്രവർത്തനങ്ങളെ ranni ഗ്രാമപഞ്ചായത്ത് ഏറ്റവും മാതൃകാപരമായി ഏറ്റെടുക്കുന്നു എന്നത് സന്തോഷകരമാണ്.
Ranni അതിവേഗം പുരോഗമിക്കുന്നു. M L A നിലയിൽ അഭിമാനത്തോടെ പറയാം, ആദരണീയനായ രാജു എബ്രഹാം സഖാവിന്റെ കാലത്ത് തുടക്കം കുറിച്ച punalur muvattupuzha road നാം ഇപ്പോൾ അതിമനോഹരമായി പൂർത്തിയാക്കി. കാലങ്ങളായി കാത്തിരുന്ന ranni പാലം, അതിന്റെ നൂറ്റി അൻപത്തിരണ്ട് വസ്തു ഉടമകൾക്കും വസ്തു കൈമാറിയതിന് നൽകുന്ന പതിനേഴ് കോടി രൂപയുടെ വിതരണം ഈ ആഴ്ചയിൽ ആരംഭിക്കുകയാണ്.
മുൻ M L A Raju Abraham, panchayat president K R Prakash, ജില്ലാ പഞ്ചായത്ത് അംഗം ജോർജ് എബ്രഹാം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P R Prasad, Nayana Sabu, Shobha Charlie, G Sudhakumari, Ajimol, Sandhyadevi, Mandiram Raveendran എന്നിവർ ആശംസകളർപ്പിച്ചു. Citi news, Ranni.